മണലൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് മണലൂർ I T ഐയിൽ പുതുതായി നിർമ്മിച്ച ട്രസ് വർക്കിന്റെ ഉദ്ഘാടനം എം എൽ എ മുരളി പെരുനെല്ലി നിർവഹിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ മുഖ്യാതിഥിയായി. പ്രിൻസിപ്പാൾ എൻ വി മീന, മണലൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി മഞ്ജുള ബോസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു സതീഷ്, P T A treasurer Manish Pankaj P, staff secretary Suresh, trainees council general secretary Krishnapriya Ramesh എന്നിവർ സംസാരിച്ചു.
അത് നമുക്ക് പെട്ടെന്ന് നൽകാനാവശ്യമായ നടപടി നമുക്ക് എടുക്കാൻ കഴിയും. ഇവിടെ വികസന കാര്യങ്ങളിൽ ഒപ്പം ഉണ്ട് സർക്കാർ എന്നുള്ള കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്. വളരെ ഗൗരവപ്പെട്ട കാര്യം, രണ്ട് മൂന്ന് വട്ടം സർക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയൊരു കാര്യം. ഇവിടെ ഇപ്പോൾ ആകെ രണ്ട് ട്രേഡ് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ മെക്കാനിക്കൽ ഇതും പിന്നെ മോട്ടോർ വെഹിക്കിളിലാണ്. വേറെ രണ്ട് ട്രേഡും കൂടി നമുക്ക് വേണമെന്ന് നമ്മൾ പലവട്ടം സർക്കാരിലേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സർക്കാരിന്റെ സാമ്പത്തിക പ്രയാസം മൂലം രണ്ട് ട്രേഡ് അനുവദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് അധ്യാപകർ വേണം, മറ്റ് സംവിധാനങ്ങൾ വേണം.